നാരകശലഭം ഇന്ന് വീട്ടിൽ അതിഥിയായി വരികയുണ്ടായി. എൻ്റെ പൂന്തോട്ടത്തിൽ മനോഹരമായ പുഷ്പങ്ങളിൽ നിന്ന് തേൻ നുകരുന്ന കാഴ്ച നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നാരകശലഭം അഥവാ ലെമൺ ബട്ടർഫ്ലൈ എന്നും പറയപ്പെടുന്ന ചിത്രശലഭം തേൻ നുകരുന്നു. മനോഹരമായൊരു കാഴ്ചയാണ്. തേൻ നുകരുക മാത്രമല്ല, പൂന്തോട്ടത്തിലെ പൂച്ചെടിയിൽ ആ ചിത്രശലഭം മുട്ടയിടുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതാനും കാഴ്ചകൾക്കുള്ളിൽ ആ മുട്ടയിടുന്നത് കൂടി കാണുവാൻ സാധിക്കും. എല്ലാവരും സസൂക്ഷ്മം നമ്മുടെ വീഡിയോ ശ്രദ്ധിക്കുക. ഇന്ന് പൂന്തോട്ടങ്ങൾ എങ്ങുമില്ല. ഫ്ലാറ്റുകളിൽ താമസിക്കുമ്പോൾ ജനാലകളിലും ഗോവണികളിലും മലമ്പനി, ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകളെ വളർത്തുന്ന അലങ്കാര ചെടികൾ മാത്രമാണ് വെച്ചിരിക്കുന്നത് വീടുകളിൽ, ഫ്ലാറ്റുകളിൽ. മരങ്ങളും വനങ്ങളും എല്ലാം നശിപ്പിക്കപ്പെടുകയും ചിത്രശലഭ ഉദ്യാനങ്ങൾ ഇല്ലാതാവുകയും ചെയ്തിരിക്കുന്നു. ബട്ടർഫ്ലൈ അതിൻ്റെ ദന്തങ്ങൾ ഉപയോഗിച്ച് തേൻ നുകരുന്ന മനോഹരമായ കാഴ്ച. ആ പൂ പുഷ്പത്തിൽ ഇരുന്ന് ഊഞ്ഞാലാടുകയാണ് മെല്ലെ മെല്ലെ, മന്ദമാരുതൻ വരുന്നത് പോലെ. ചിത്രശലഭം അങ്ങനെ മുട്ടയിടുവാനുള്ള ശ്രമത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. തേൻ നുകർന്നതിന് ശേഷം മുട്ടയിടുകയാണ് നമ്മുടെ പുഷ്പത്തിൻ്റെ ദളങ്ങളിൽ. ആഹാ, ഒരു മുട്ടയിട്ടു, രണ്ടാമത്തെ മുട്ടയും ഇട്ടു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ആ മുട്ടകൾ വളർന്ന് അത് അതിൻ്റെ ചിത്രശലഭത്തിൻ്റെ ദശയിലേക്ക് എത്തുവാൻ ദിവസങ്ങൾ എടുക്കും. ആ കാഴ്ചകൾ നമുക്ക് വരും വീഡിയോകളിൽ കാണാം. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ വരുന്നത് വരയ്ക്ക് tata, bye bye, see you again.